ഒരു ഇരുപത് പറഞ്ഞെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തി ആറ് വരെ കിട്ടി നമ്മുടെ നമ്മുടെ കാലാവസ്ഥ.
കിട്ടിയ പശുക്കളുണ്ട്, കന്നി പശുക്കള്.
ഈ കന്നി.
ഇപ്പൊ ചിന്താ ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചിന്താമണി മാർക്കറ്റാണ്. ഞായറാഴ്ച നവംബർ പതിനേഴാം തീയതി ഈ ആഴ്ച നമ്മൾ വാങ്ങിയത് കിട്ടിലും കുറേ കന്നി പശുക്കളുടെ വിശേഷങ്ങളാണ്. കുറേയധികം പശുക്കൾ വാങ്ങിയിട്ടുണ്ട്. അതിനകത്ത് കൊല്ലം ജില്ലയിലേക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ് കൊല്ലം ജില്ല കൊട്ടാരക്കര നമ്മുടെ Nilaa ഫാമിലേക്ക് നമ്മൾ വാങ്ങുന്നത്. അവിടുത്തെ കുറേയധികം വാങ്ങിയ പശുക്കളും നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിക്കുന്ന പശുക്കളുടെയൊക്കെ വിശേഷങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് ഫുള്ള് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കമന്റിലേക്ക് രേഖപ്പെടുത്തുക. നേരെ പോകാം വീഡിയോയിലേക്ക്. മാർക്കറ്റ് എപ്പടി ഇരിക്കണോ?
ஆ பரவாயில்ல, நல்லா இருக்குண்ணா.
മൊത്തം എത്ര മാട് വാങ്ങിയിருக்கு?
அண்ணா இன்னைக்கு வந்து ஒரு பத்து மாடு வாங்கியிருக்கேண்ணா.
പത്ത് വാങ്ങിയിருக்கு. ഇത് കൊട്ടാരക്കര വാങ്ങിயிருക്കാ?
கொட்டாரக்கரைங்கண்ணா.
சந்த சந்தோஷா. ഇത് ചിന്താമണി ആദ്യമായിട്ടാണോ?
എന്താണ് ഞാൻ ഫസ്റ്റ് കൃഷ്ണഗിരിയാണ് സാർ നമ്മൾ സ്ഥിരം പോകാറ്.
ഫസ്റ്റ് വേറുള്ളത്. നമ്മൾ ലാസ്റ്റ് രണ്ടു തവണ നമ്മൾ മാർക്കറ്റിംഗ് നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. ഒരു ഇരുപത് പറഞ്ഞെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തി ആറ് വരെ കിട്ടി നമ്മുടെ നമ്മുടെ കാലാവസ്ഥ.
കിട്ടിയ പശുക്കളുണ്ട്, കന്നി പശുക്കള്.
ഈ കന്നി.
ഇപ്പൊ ചിന്താമണി എന്ന് ആദ്യമായിട്ട് എടുക്കുവാണ് അല്ലേ? നമ്മുടെ ബാക്കിൽ നിൽക്കുന്ന നല്ല കിട്ടിലം പശുക്കളാണ് എടുത്തേക്കുന്നത്. ഇത് ഏകദേശം ശക്തിയാണോ? എന്ത് വില നിലവാരം വന്നിട്ടുണ്ട്? എന്ത് പാല് കിട്ടും?
நான் தொண்ணூறு முதல் ஒரு ஒன்று பத்து வரை எடுத்துருக்கேண்ணா.
തൊണ്ണൂറ് മുതൽ ഒന്ന് പത്ത് വരെ എടുത്തിരിക്കുന്ന പശുക്കളാണ് ഇതല്ലേ അല്ലേ? ഏകദേശം എത്ര പാല് കിട്ടുന്നുണ്ട് ഇതൊക്കെ?
எல்லா கண்ணிலே ஒரு இருபதுக்கு மேலே கிட்டண்ணா.
കന്നി പ്രസവത്തിൽ ഇരുപതിന് മണ്ടയ്ക്ക് പ്രതീക്ഷിക്കും.
ஆ ரெண்டாவது பிரசவம் உண்டு ஒரு அண்ணா உண்டு.
രണ്ടാമത്തെ പ്രസവത്തിൽ ഒരെണ്ണമുണ്ട്. ഇത് പ്രസവിച്ചുണ്ടോ? ഇത് പ്രസവിച്ചതാണോ?
ஆ இது இப்போ பிரசவிச்சிருக்கேன். இது ரெண்டாவது, இது ரெண்டாவது வருஷம்.
ആ,
இது கன்னி, இது கன்னி எல்லாமே பிரசவிச்சு அஞ்சு எண்ணம் எடுத்திருக்கேண்ணா.
ബാക്കി എല്ലാം കന്നി എടുത്തിട്ടുണ്ട് അല്ലേ?
ஓகே, லோட் பண்ணலாம்
കിടിലം പശുക്കളാണ്. നല്ല ചിന്താമണി കിടിലം പശുക്കളെ പുതിയതായിട്ട് എടുത്തിട്ടുണ്ട് പത്തെണ്ണം.
എങ്ങനെയുണ്ട്?
അടിപൊളി പശുക്കളാണ്. ശക്തിനാ എങ്ങനെയുണ്ടായിരുന്നു മാർക്കറ്റൊക്കെ?
அண்ணா. ஆ பரவாயில்ல, நல்லா நல்லா இருக்குண்ணா.
നല്ല ഇറക്കല്ലേ?
நமக்கு இவருக்கு ஒரு மூணு டைம் எடுத்து கொடுத்துருக்கு மாடு.
ആ, ഇത് മൂന്നാമത്തെ സമയമാണ്.
തേർഡ് ടൈമില്.
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്തുണ്ട്?
നാട്ടിലില്ലായിരുന്നല്ലോ, എന്നാണ് എത്തിയത്?
ഇല്ലല്ല, രണ്ടു ദിവസം രണ്ടു ദിവസം രണ്ടു ദിവസം.
നമ്മുടെ ഫാം എവിടെയാണ്?
ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര
കൊല്ലം കൊട്ടാരക്കര. ഫാമിന്റെ പേര് Nilaa Dairy.
Nilaa Dairy എന്ന് പറയും.
എത്ര വർഷമായിട്ട് ഈ ഒരു ഫാമിംഗ് മേഖലയുണ്ട് ഇപ്പം
ഈ പരിപാടി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് നമ്മൾ തുടങ്ങിയത്.
തുടങ്ങിയത്?
നാല്
രണ്ടായിരത്തി ഇരുപത് തൊട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം നിലവിൽ എത്ര പശു?
ആദ്യം ഒരു അഞ്ച് വർഷം ഉള്ളായിരുന്നു. ആദ്യം ഇപ്പൊ ഒരു അറുപത് വർഷമുള്ള നമ്മൾ ഏകദേശം ഒരു നാനൂറ് ലിറ്ററിന് മുകളിൽ പ്രൊഡക്ഷൻ.
അറുപത് പശുക്കളുണ്ട്. ഇപ്പം നിലവിൽ നാനൂറ് ലിറ്ററിന് പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പം ഇന്ന് നമ്മൾ ഈ മാർക്കറ്റിൽ എത്ര എടുത്തിട്ടുണ്ട്?
ഇപ്പൊ നമ്മൾ ആറെണ്ണം എടുത്തു.
ആറ് പശുക്കൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ രണ്ട് തവണ ചിന്ത ഈറോഡിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല? രണ്ട് തവണ ഞാനൊരു തവണ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഈറോഡിൽ നിന്ന് കഴിഞ്ഞ ആ ഒരു പ്രാവശ്യം എടുത്തായിരുന്നു.
പിന്നെ ഞാനത് ശക്തി തരണോ ഒരു തവണ എടുത്തിട്ടുണ്ടായിരുന്നു.
ശക്തിയായിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല പശുക്കളായിരുന്നു.
അത് നല്ല പശുക്കളാണ്. എല്ലാം നമ്മൾ കന്നി പശുക്കളാണ് അന്ന് എടുത്തെല്ലാം.
എല്ലാം നമ്മൾ കന്നി പശുക്കളാണ്.
ഇപ്പം നമ്മൾ എടുത്തേക്കുന്നതും കന്നി പശുക്കൾ തന്നെയാണ്.
അന്ന് ശക്തി തന്നെ അടുത്ത് ഇരുപത് ലിറ്റർ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് വരെ കിട്ടിയ പശുക്കളുണ്ട്.
ആ, പശുക്കളുണ്ടായിരുന്നു.
പതിനെട്ട് കിട്ടിയതുണ്ട്, പക്ഷെ എന്നാലും ഇരുപത്തി ആറ് വരെ കിട്ടിയ
പതിനെട്ട് കിട്ടിയതും ഉണ്ടായിരുന്നു, കിട്ടിയത് പശുക്കളുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് എടുത്തത് നമ്മളെ ചിന്താമണി കുറെ നാളുടെ തന്നോണ്ട് പറയുന്നുണ്ട് ചിന്താമണി വരണമെന്നുള്ളത്.
ചിന്താമണി വരണം വരണം. കൃഷ്ണഗിരിയാണ് നമ്മൾ സാറിന് സ്ഥിരം പോയിക്കൊണ്ടിരുന്നത്. ഈറോഡിലേക്ക് പോയി. പിന്നെ അപ്പൊ അതുകൊണ്ട് എന്താ ബ്രീഡ് പശുക്കളുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
ചിന്താമണി എങ്ങനെയുണ്ട്? പശുക്കളുടെ കളക്ഷൻ ഉണ്ട് മാർക്കറ്റിൽ?
ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ പശുക്കളുണ്ട്
പക്ഷെ വില കുറച്ചിപ്പം കൂടിയിട്ടുണ്ടാലും കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടും കൃഷ്ണഗിരിയെക്കാളും കുറവാണ് സത്യം പറഞ്ഞാൽ.
തോന്നുന്നുണ്ട്.
കൃഷ്ണഗിരി നല്ലതായിട്ട് കൃഷ്ണഗിരിയിൽ ഇപ്പൊ ഈ വിലക്ക് കിട്ട കിട്ടാറേയില്ല.
കൃഷ്ണഗിരിയുടെ കുറവാണ്. ആ ഹാ ഇല്ല.
അപ്പൊ അതുകൊണ്ട് അത് നോക്കുവാണെങ്കിൽ ഇവിടെ ഇപ്പൊ കുറവുണ്ട്.
ആ, നമ്മൾ പാലിൻ്റെ ഒക്കെ എങ്ങനെയാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാലിൻ്റെ മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞങ്ങള് നാനൂറ് ലിറ്ററിൽ മുന്നൂറ് ലിറ്ററോളം ഞങ്ങൾ ലോക്കൽ ലോക്കൽ സെയിലാണ്.
പാക്കറ്റ് ആക്കി കൊടുക്കുന്നുണ്ടോ?
ഞങ്ങൾ പാക്കറ്റ് ആക്കിയിട്ട് നമ്മൾ രാവിലെ ഉച്ചയ്ക്ക് മൂന്ന് നേരം ഡെലിവറി ഉണ്ട്.
ആ ആ
രണ്ട് സമയത്ത് നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഞങ്ങൾക്ക് ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റേ ഒരുപാട് അല്ലാതുള്ള പ്രോഡക്ട്സ് ഉണ്ട്, ബൈ പ്രോഡക്ട്സ് ഉണ്ട്.
വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്ക്?
ഞങ്ങൾക്ക് പോൾട്രി ഉണ്ട്, കാടയുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്.
കോഴിയുണ്ട്. എത്ര കോഴിയുണ്ട്?
ഇപ്പൊ ഏകദേശം രണ്ടായിരത്തോളം കോഴിയുണ്ട്.
രണ്ടായിരം. രണ്ടായിരം കോഴിയുടെ ബി വി ത്രീ എയ്റ്റിയാ?
ഇതിലൊക്കെ
ബി വി ത്രീ എയ്റ്റി വളർത്തൽ എങ്ങനെയുണ്ട്? മുട്ട കോഴി വളർത്തൽ എങ്ങനെയാണ്
ഒരു ഞങ്ങളിപ്പോ എട്ട് രൂപയ്ക്കും ഏഴ് രൂപയ്ക്കൊക്കെ ഞങ്ങൾ കൊടുക്കും. പക്ഷെ അത് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കത് മുതലാവില്ല.
കൊടുക്കുന്നത്? മുതലാകത്തില്ല.
പക്ഷേ നമ്മളുടെ ആഡ് ഓൺ സർവീസ് എന്നുള്ള രീതിയിൽ ഇതിന്റെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ,
നമ്മൾ ഒറ്റയ്ക്ക് നടത്തുവാണെങ്കിൽ വലിയ ലോസാണ്.
മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ജോ ലോസ് ആയിരിക്കും.
പക്ഷെ ലോങ് ടൈമിലേക്ക് ഞങ്ങളും ഒരു അഞ്ച് പശുവും, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഒരു നൂറ് കോഴിയായിരുന്നു നമ്മുടെ ഫാമിൽ അതേ ഉള്ളായിരുന്നു.
ആ ആ
രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ തുടങ്ങിയ സമയത്ത്. പിന്നെ നമ്മളൊരു അഞ്ച് പശുവിനെ ആഡ് ചെയ്തു.
ആ
അങ്ങനെ നമ്മൾ ലോക്കൽ സെയിൽ ചെയ്യുവാണെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നടക്കില്ല.
ഈ മുട്ടയുടെയൊക്കെ ആണെന്നല്ലേ പാലാണ്.
ഏതായാലും ഇപ്പൊ ഞങ്ങൾ കാടയിലും കോഴിയിലും താറാവും, കാട ആയിരം പേര്,
കാടയൊക്കെ എത്ര ഉണ്ട്? ആയിരം കാട കുഴപ്പമുണ്ട്. പിന്നെ താറാവുണ്ടോ?
താറാവ് നൂറ് താറാവ്,
നൂറ് താറാവുണ്ട്. പിന്നെ ആടുണ്ടോ?
ആടില്ല ഇപ്പൊ നിർത്തി, സ്റ്റോപ്പ് ചെയ്തു.
ഇപ്പം നിർത്തിയായിരുന്നു, കഴിഞ്ഞു. ഇപ്പം പശുക്കളാണ് മെയിനായിട്ടുള്ളത്.
പശുക്കൾ മെയിനായിട്ട്
പിന്നെ കുട്ടികളൊക്കെ എങ്ങനെ നമ്മളെല്ലാം ബ്രീഡ് ചെയ്തെടുക്കുന്നുണ്ടോ അവിടെ?
ഞങ്ങള് ബ്രീഡിങ് നമ്മൾ അവിടെ തന്നെ ഞങ്ങൾ ചെയ്യാറുള്ളൂ. നമ്മൾ എ ബി എസിന്റെയും എൻ ഡി ഡി ബി എസ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ.
ചെയ്യുന്നുള്ളൂ. അതിന്റെ പെൺകുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് വളർത്തി. ഇപ്പൊ ഒരു ഏഴോളം പശുക്കൾ ഇപ്പൊ നമ്മൾ കുട്ടികൾ പ്രസവിച്ചു.
പ്രസവിച്ചിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ട്? പാലൊക്കെ എത്ര ഉണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് N D D B B S ഒക്കെ?
കുഴപ്പമില്ല. ഞങ്ങൾ ആദ്യം നമ്മൾ ഒരു വളർത്തുന്നതിന്റെ അനുഭവ പരിജ്ഞാന കുറവുകൊണ്ടും ആ ഒരു ഇതുകൊണ്ടൊക്കെ ആദ്യം കുറച്ച് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
ആ,
പക്ഷെ നമ്മളിപ്പം വളർത്തിക്കൊണ്ടിരുന്ന പുതിയ തലമുറ
പറ്റിയിട്ടുണ്ട്. ആ, അതെന്തൊക്കെയാണ് പാളിച്ചകൾ? എന്തൊക്കെ നമ്മൾ പുതുതായിട്ട് നോക്കണം പുതുതായിട്ടാണ് വരുന്നവർക്ക് ഈ മേഖലയിലേക്ക്?
ബ്രീഡിങ് പോളിസി നമ്മളതിന്റെ തീറ്റക്രമവും മറ്റു കാര്യങ്ങളും ഒക്കെ അതിനെങ്ങനെ കൊണ്ടുപോകണമെന്നത്, അതിന്റെ അമ്മ തിരഞ്ഞെടുക്കുന്ന നല്ല സെമൻസ് ചെയ്യുന്നതിനകത്തൊക്കെ ആദ്യം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കുട്ടികളുടെ അല്ലേ? ആ, പിന്നെ അതിന് പാൽ എത്ര മാസം കൊടുക്കും ഇപ്പം കുട്ടികൾക്ക്? എത്ര എങ്ങനെയാണ് ആള്
ഞങ്ങളൊരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് മാത്രമേ മിൽക്ക് കൊടുക്കൂ. അതിനുശേഷം മിൽക്ക് റീപ്ലേസറാണ് നമ്മൾ കൊടുക്കുന്നത്.
റീപ്ലേസർ കൊടുക്കും? അത് എത്ര ദിവസം?
നമ്മൾ കൊടുക്കുന്ന സെവറാൽ എന്നുള്ള പ്രോഡക്റ്റ് ആണ്, നല്ല പ്രോഡക്റ്റ് ആണ് അത്.
ആ ആ ആ ആ അത് എത്ര നാൾ കൊടുക്കുന്നുണ്ട്?
നല്ലൊരു അതൊരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ സിക്സ്റ്റി ഡേയ്സ് മാക്സിമം. അതിനിടയ്ക്ക് പിന്നെ നമ്മൾ ഗോദ്രേജിന്റെ കാവ് സ്റ്റാർട്ട് അതിനിടയ്ക്ക് തന്നെ കൊടുത്തു തുടങ്ങും.
രണ്ട് മാസം വരെ. ആ ആ
പിന്നെ ബാക്കി എല്ലാ തീറ്റകളും അതിന്റെ കൂട്ടത്തിൽ സൈലേജ് വെച്ചിട്ട് ബാക്കിയെല്ലാം ഒരു ആറ് മാസത്തിന് ശേഷം, ആ മൂന്ന് മാസത്തിന് ശേഷം സൈലേജ് കൊടുക്കാറുള്ളൂ.
മിക്സ് മിക്സ് ചെയ്ത് ആ ആ കുറേശ്ശെ കൊടുക്കുന്നുണ്ട്.
ബാക്കി എല്ലാ തീറ്റകളും
ആ ആ ആ
നമ്മൾ N D W A B എസിന്റെ പുതിയ മിക്കവാറുള്ള എല്ലാ ലേറ്റസ്റ്റ് സമയം നമ്മളിപ്പം ചെയ്തിട്ടുണ്ട്.
സെമൻസിൻ്റെ ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മളൊരു ഈ പതിനെട്ടോളം കുട്ടികൾ,
കാളക്കുട്ടികളെ നമ്മൾ അന്നേരം ഇങ്ങനെ കൊടുത്തൊഴിവാക്കും,
കാളക്കുട്ടികൾ നമ്മളൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം മുപ്പത് അല്ലെങ്കിൽ മുപ്പത് ദിവസം പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ തലമുറ സ്ഥിരം വാങ്ങിക്കുന്ന ടീം ആൾക്കാരുണ്ട്.
ഒഴിവാക്കും ഉണ്ട്.
അപ്പൊ അവര് നമ്മുടെ ക്വാളിറ്റി അറിയാവുന്നതുകൊണ്ട് അവര് ബുക്ക് ചെയ്ത് തന്നെ നിർത്തിയിട്ട് നമ്മൾ
അവർ വന്ന് വാങ്ങിക്കും, വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ പശുക്കുട്ടികൾ നമ്മളിപ്പം വിൽക്കുന്നുണ്ടോ നിലവിൽ? ഇപ്പം കൊടുക്കുന്നില്ല. ഇപ്പം തന്നെ നമ്മളെല്ലാം തന്നെ അടുത്ത
നമ്മൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണ് അതിനെ നല്ല സെമനൊക്കെ കൊടുത്ത് കൊടുത്ത് അതിന്റെ ഗ്രഹിക്കാനും എല്ലാം ഉണ്ട്.
അത്ര ആക്കി എടുക്കുന്നത്. ആ, സെമൻ ഇൻസെമിനേഷൻ ചാർജൊക്കെ നമ്മളെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, സെമൻസും കാര്യങ്ങളെല്ലാം. ഇപ്പം ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സെമൻസ് യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ? ഇതെല്ലാം അത്യാവശ്യം എച്ച് എഫിൽ തന്നെ ബ്രീഡ് ക്വാളിറ്റിയുള്ള എടുത്തേക്കുന്നത് അല്ലേ?
നല്ല ബ്രീഡ്. അതെ, നമ്മളെപ്പോഴും അമ്മയെ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ലതിനെ കൊടുക്കും.
നല്ല ഉം.
നമ്മളിനി എപ്പോഴും വിചാരിക്കും പുതിയ പശുക്കളെ വാങ്ങിക്കില്ല വാങ്ങിക്കില്ല. പക്ഷേ ചില നമ്മളൊരു വർഷത്തിൽ ട്വന്റി പെർസെന്റ് ടെൻ പെർസെൻറ്റേജ് എങ്കിലും നമ്മൾ ഒഴിവാക്കും എല്ലാ വർഷവും.
ആ ആ
നമ്മൾ തുടങ്ങി ഇങ്ങോട്ട് വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു നാല് ഇപ്പം ഇപ്പോഴത്തെ ഞങ്ങൾ നിർത്താറില്ല.
ആ ആ ആ ആ ഇപ്പം എത്ര ലിറ്റർ പാലുള്ളതിനൊക്കെ നമ്മൾ നിർത്തണം ഫാമിൽ?
അപ്പൊ അതിനെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ പുതിയ തലമുറ
ഇപ്പം
ഞങ്ങളൊരു പതിനഞ്ചിന് താഴെയുള്ള നിർത്താറില്ല.
ഒരു ദിവസം മിനിമം പതിനഞ്ചെങ്കിലും ഏറ്റവും കുറഞ്ഞ് കിട്ടണം.
കാരണം നമ്മൾ മേടിച്ചിട്ട് പ്രസവിച്ച് പാല് കുറവാണെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ ട്രൈറ്റ് ഒന്നും പോകും.
ആ
ഞങ്ങളത്രയും, കാരണം
ஆறுதலுக்கு
ചേഞ്ച് ചെയ്യും.
സ്പേസ്, പണിക്കാർ ഓരോരുത്തരും ചോദിക്കുന്നത് എന്താണ്,
ഉം.
சுத்த பத்தமே இல்லை.
പശുവിന്റെ
എണ്ണം
பணம் பணம் தான் போறோம்.
ചോദിക്കുന്നത്.
എണ്ണം അനുസരിച്ചിട്ടാണ്
മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്ക് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇരുപത് ലിറ്റർ പതിനെട്ട് മിനിമം പതിനെട്ടെങ്കിലും കിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിർത്താറില്ല.
போன வாரம் பத்தாயிரம் தான். நான் சுத்தம் பண்ணிட்டு சைக்கிள் வண்டியில ஏறி உட்காந்து
നിർത്താറില്ല. ഇപ്പം എത്ര ജോലിക്കാരെങ്ങനെയുണ്ട്?
നിലവിൽ ഞങ്ങൾക്ക് ആറ് പേരുണ്ട്.
அதை பண்றேன். அப்ப பண்றது
ആറ് ജോലിക്കാർ.
ഞങ്ങൾ
ഫാമിലിയാണ്?
என்ன மூ- மூணு மாதத்துக்கு ஒரு தடவை
ഫാമിലി ഉണ്ട്.
ആ ആ
அந்த வண்டி சுத்தம் பண்ணுவீங்க.
പിന്നെ നമുക്ക് പിന്നെ ഡെലിവറി ബോയ്സ് അല്ലാതെ വേറെ ഉണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ ചാണകം യൂസ് ചെയ്യുന്നുണ്ട്. വലിയ വൈറസ് വർക്കാണ് യൂസ് ചെയ്ത് അപ്പൊ അതിനകത്ത് ഉണക്കി നമ്മളിപ്പോൾ നമ്മളൊരു ഇരുന്നൂറ് ചാക്ക് ഇരുന്നൂറ്റമ്പത് ചാക്ക് ഒരു മാസം ഞങ്ങൾ കൊടുക്കാറ്.
ഉണക്കി കൊടുക്കുന്നുണ്ട്. ഉണക്ക ചാണകം കൊടുക്കുന്നുണ്ട്. ആ
ഒരു കുഴിയോളം നമ്മളങ്ങനെ ഉണക്കിയാണ് കൊടുക്കുന്നത്.
ആ ആ ഇപ്പം എങ്ങനെയുണ്ട് മാസം അവസാനം നമ്മളൊരു പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കുമ്പോൾ എങ്ങനെ പോകുന്നുണ്ട്?
போனை வந்து எல்லை தாண்டா தான் எனக்கு கரெக்டா அப்படிதான் தெரியுது. சுவிட்ச் ஆஃப் இருக்கிறது தான் தெரியுது. ரிங் அவர் தெரியும்.
ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ വലിയ നഷ്ടമായിരുന്നു. പക്ഷെ നമ്മൾ തുടങ്ങി കഴിഞ്ഞ് നിർത്താൻ പറ്റില്ല.
ആ
പക്ഷെ ഇപ്പം കുറച്ച് പ്രൊഡക്ഷൻ കൂട്ടി നമ്മൾ ബൈ പ്രോഡക്ട്സ് ഒക്കെ തൈര്, ഞങ്ങളുടെ തൈര്, നെയ്യ്, സാമ്പാർ, അങ്ങനെ കുറെ പ്രോഡക്ട്സ് ഇപ്പം നമ്മൾ മാർക്കറ്റിൽ ഇറക്കി പാലിന്റെ കൂട്ടത്തിൽ തന്നെ.
ആ ആ ആ ആ ആ എങ്ങനെ ലാഭകരമാക്കി എടുക്കാം ഇപ്പം ചേട്ടൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എങ്ങനെ?
ലാഭം എടുക്കാന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരും പറയും തീറ്റ വില കൂട്ടുക.
சுவிட்ச் ஆஃப்னு வர்றது மட்டும் தான் வேலை செய்யும். அது வந்து எல்லை தாண்டணும்.
തീറ്റ വില മാത്രമല്ല, നമുക്ക് ലോക്കൽ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ ഇല്ല ഒരിക്കലും.
நம்ம சாப்பாடு கடை தாண்டா போய் வேலை செய்யும்.
ആ
കാരണം പാലിന് വില കൂട്ടാതെ ഇതിനകത്ത് പാലിന് വില കൂടിയാലും കൂടിയാലും തീറ്റ വില കൂടാനുള്ള കൂടും.
போன் வாங்கி தரேன், போன் வாங்கி தரேன்னா அது ஆறு மாசம்.
എല്ലാവരും പറയും പാലിന്റെ വില കൂട്ടി തീറ്റ വില കൂടും, തീറ്റ
ആ ആ
சரி விடு, அவன் அவன் இன்னும் தெளிவா போவான்.
വില കുറയും, തീറ്റ വില കുറച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ ആ
പക്ഷെ പാലിന്റെ ഒരു വില നമുക്ക് കിട്ടുന്ന കാരണം നമുക്ക് ഏകപക്ഷീയമായിട്ട് തീരുമാനം എടുത്ത് കൂട്ടാൻ പറ്റില്ല.
நான் சொல்லியிருக்கேன்.
കാരണം നമ്മൾ മറ്റുള്ളവരോട് കോമ്പീറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുന്നത്.
கிடையாது வண்டியில.
നിൽക്കുന്നത്.
പ്രത്യേകിച്ച് ലോക്കൽ സൊസൈറ്റികൾ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഒരിക്കലും നമ്മൾ
பணத்தை தீரும். பணத்தை பணம் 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 பணம்.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് അതിനെ മാന മാനദണ്ഡമാക്കി ആയിരിക്കും നമ്മളെപ്പോഴും കൊടുക്കാൻ പോകുന്നത്.
ஐயாயிரம் வாங்கிட்டு போனா கூட ஒரு அஞ்சு லிட்டர் வாங்கி
ഇപ്പം ബൈ പ്രോഡക്റ്റ് ആക്കാനാണോ ഇനി അടുത്ത ലക്ഷ്യം കൂടുതലായിട്ട് ചെയ്യുന്നത്?
ഇല്ല, നമ്മൾ കൂടുതലും ലോക്കൽ സൈഡ് മാക്സിമം വീടുകളിലേക്ക് ഇപ്പൊ നമ്മളൊരു ഇരുന്നൂറ്റി മുന്നൂറ് വീടുകളിലോട് നമ്മളിപ്പോ എത്തിക്കുന്നുണ്ട്.
എത്തിക്കുന്നുണ്ട്, രാവിലെ വൈകിട്ടും എത്തിക്കുന്നുണ്ട്. ആ ഹാ
പിന്നെ ഒരു അമ്പതോളം ഷോപ്പുകളുണ്ട് നമുക്ക്.
എത്തിക്കുന്നുണ്ട്. ആ ഹാ അത് മാക്സിമം കൂട്ടാനാണ് ശ്രമിക്കുന്നത്.
അത് നമ്മളിപ്പോ നമ്മളെ നിലവിൽ ഞങ്ങൾക്ക് ഒരു എഴുന്നൂറ് പാക്കറ്റാണ് പോകുന്നത്. ഒരു ആയിരത്തിലേക്കെങ്കിലും എത്തിച്ച്,
அவன் என்னத்துக்கு அதை எடுத்து கவர்மெண்ட்
ആ
കാരണം നമ്മൾ ഉള്ള പ്രൊഡക്ഷൻ മാക്സിമം ലോക്കൽ സെയിൽ ചെയ്യാന്നുള്ളത്.
பொண்டாட்டி பிள்ளைய வண்டி ஆடிக்கிட்டே இருக்குதா?
ലോക്കൽസ്. ആ എത്ര എത്ര രൂപയ്ക്കാണ് നിലവിലിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത് പാലൊക്കെ?
ഞങ്ങൾ
ഏ അറുപത് അറുപത് രൂപയ്ക്കാണ് ഒരു ലിറ്റർ പാൽ നമ്മൾ ലോക്കലിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ലിറ്റർ നോക്കുവാണെങ്കിൽ സിക്സ്റ്റി റുപ്പീസ്.
Okay, thank you, thank you so much.